നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ കുറച്ചായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ആയിട്ട് നമ്മുടെ ഓരോ പഞ്ചായത്തിലുള്ള വാർഡുകളിൽ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ നീന്തൽക്കുളങ്ങൾ പോലുള്ള സ്ഥലങ്ങളിലുള്ള വിലക്കേർപ്പെടുത്തൽ പോലുള്ള നടപടികളും ഒക്കെ തന്നെ നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മാവൂർ പഞ്ചായത്തിലെ 18 വാർഡുകളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ കുടുംബശ്രീയുടെ അംഗങ്ങളും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും വിളിച്ചു ചേർത്തുകൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയുള്ള ആസൂത്രണം കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ വീടുകളും കേന്ദ്രീകരിച്ച് കുടുംബശ്രീ വളണ്ടിയർമാരുടെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ കിണറുകൾ ക്ലോറിനേഷൻ പരിപാടിയാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നീട് വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുക പോലുള്ള പരിപാടികൾ ഇതോടനുബന്ധിച്ച് തന്നെ നടത്തുന്നുണ്ട്. ഇതിനായിട്ട് നമ്മൾ ബ്ലീച്ചിങ് പൗഡറും അതുപോലെ തന്നെ ക്ലോറിൻ ടാബ്ലറ്റും ഒക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.